അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കുറേ ദിവസമായി ഒരുപാട് പേര് പറഞ്ഞ് മാല ചെയ്യണേൻ്റെ ഒരു കിറ്റ് തയ്യാറാക്കുമോ ചോദിക്കണം. അപ്പം നമ്മളിവിടെ അഞ്ച് കളറ് ബീഡ്സാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാല ഉണ്ടാക്കിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മാലയിൽ വരുന്നത് എത്ര ബീഡ്സാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാലക്ക് നമ്മൾ ഏകദേശം ഒരു അറുപത് അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് ബീഡ്സാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അത്യാവശ്യം ഒരു വലിപ്പം കിട്ടുള്ളൂ. അപ്പോൾ ഒരു അറുപത്തഞ്ച് ഒരു അറുപത് ആ ഒരു ബീഡ്സാണ് നമ്മളെല്ലാ മാലയിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ അഞ്ച് തരം ബീഡ്സാണ് വെച്ചിട്ടുള്ളത്. Dark pink, dark maroon, rose, പിന്നെ ഡാർക്ക് ഗ്രീന്, പിന്നെ വൈറ്റ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ഒരു പാക്കറ്റിൽ നമുക്ക് രണ്ട് മാല അല്ലെങ്കിൽ ഒരു മൂന്ന് മാല, ഏകദേശം ഒരു രണ്ട് മാലയോളം നമുക്ക് ഒരു പാക്കറ്റിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എണ്ണീറ്റല്ല വെച്ചിട്ടുള്ളത്, ഞാൻ മാല ഉണ്ടാക്കി എണ്ണീട്ടുള്ളത് നോക്കിയതാണിത്. ഇതിൽ നമുക്ക് ചിലപ്പോൾ ഒരു രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ മാല നമുക്കൊരു പാക്കറ്റിൽ നിന്ന് കിട്ടും. അങ്ങനെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഓരോ പാക്കറ്റിലും നിറച്ചിട്ടുള്ളത്. ഇനിയിപ്പം നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് പാ മാല ഇതിൽ, ഒരു മൂന്ന് മാല ഇതിൽ, അപ്പോൾ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് മാല നമുക്ക് ഏകദേശം കിട്ടും. അതായത് മൂന്നെണ്ണം വെച്ചിട്ട് കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ പന്ത്രണ്ട് മാല നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പത്ത് പിരിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പത്ത് പിരിയല്ല, അപ്പോൾ പന്ത്രണ്ട് പിരി വെക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഏകദേശം ഒരു മൂന്നെണ്ണം വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പിരി നമുക്ക് ശരിയാവില്ലല്ലോ. അപ്പോൾ പന്ത്രണ്ട് പിരി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ടാഗ് നമ്മൾ നമുക്കൊരു ടാഗ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് മാല കൊളത്തിടാനുള്ള ടാഗിൽ ഹോളുണ്ട്. ഞാനിതിലൊരു കിറ്റായിട്ട് വെക്കുമ്പോൾ അഞ്ച് ടാഗാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ നമുക്ക് മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇലാസ്റ്റിക്കും നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാല വെച്ചിട്ടുള്ളത്. അപ്പോൾ മാല ഈ കിറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയും അടങ്ങിയിട്ടുള്ള ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.